നമ്മളെ വീ- വീട് ദാ പൊളിച്ച് തുടങ്ങിയിട്ടാ, വേറെ മാർഗമില്ല പൊളിക്കല്ലാത്ത. അപ്പൊ അങ്ങനെ പൊളിച്ചു കണ്ടോ, പൊളി തുടങ്ങി. നമ്മളെ ചങ്ങായിമാരേട്ടാ. ഇതാണ് സുലൈമാന്, സുലൈമാൻ. എങ്ങനെയുണ്ട് നമ്മളെ പൈപ്പ് സെറ്റപ്പ് ബേസ് ഒക്കെ ഉണ്ടോളെ?
അടുക്കള ഫുള്ള് ഇന്നലെ മാറ്റി. പക്ഷെ പാത്രം മോറാനുള്ള സെറ്റപ്പ് ഇല്ലേനില്ലേ?
ഉണ്ടാക്കിയിട്ടില്ല, ഒക്കെ ഉണ്ടാക്കി ഹൈ ലെവലാണ്.
ചെര ചെര ഉണ്ടാക്കി.
ഇത്ര നല്ലൊരു കണ്ടുപിടുത്തം വേറെ ഉണ്ടാവില്ല.
ദുനിയാവിൽ ഇങ്ങനത്തെ ഇന്ന് വരെ ഇറങ്ങിയിട്ടില്ല.
ചെര ചെര വെച്ചതുണ്ടാക്കി.
ഞങ്ങൾ ഗിന്നസ് റെക്കോർഡിൽ കയറും.
എന്തൊക്കെയാണ് ഇതിന്റെ
എങ്ങനെ
സാധന സാമഗ്രികൾ?
അത് ഭയങ്കര അടിയിൽ ടയറ്. ഏ പിന്നുള്ളത് സ്റ്റൂള്, പഴയ സ്റ്റൂള് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണം മലത്തിട്ട്
പിന്നെ
ഞാൻ അന്ന് കടന്നു അയാൾ സ്കൂളിലായിട്ട് കാലിനാണ് കുത്തി കളാൻ.
എന്നിട്ട് ആ ബേസ് ഉമ്മാന്റെ ഐഡിയ കേട്ടാ ഒരു എൺപത് ശതമാനം.
ആ ആ ടയർ
ഞങ്ങളെല്ലാരും കൂടി മിക്സ് ആയിട്ട് എന്ത് ചെയ്തു, ആ ഐഡിയ ആണ്.
ആ ടയർ വെക്കലുണ്ട്. ഐഡിയ.
ഉമ്മാന്റെ ഐഡിയകൾ ബാക്കിലൂടെ വരികയാണ്. എവിടെ മാ സാധനം അത്?
പാത്രം മോറാനുള്ളതൊക്കെ അവിടെ കിടക്കണം വൈകുന്നേരത്ത്.
ആ, ഇതെങ്ങനെ ഉണ്ട് എന്നുള്ള എല്ലാവരും അഭിപ്രായം പറയട്ടാ.
മറ്റേതൊക്കെ പുറത്തുകൊണ്ടുപോയി.
കിടുക്കാച്ചി ഐറ്റാണ്. ആ ഇപ്പോഴാ റെഡി. എവിടോ ഒന്ന് കുടുങ്ങിയത് ഇപ്പൊ പാടേ
ആ, ശരി.
കുഴപ്പമില്ല.
ഇങ്ങനെ വെച്ചാ പോരെ?
ആ
അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ള് ഇങ്ങോട്ട് വലിച്ചോണ്ടോ.
ആ
എങ്ങനെ ആയാലും കുഴപ്പമില്ല.
ഏതാ വണ്ടി?
ഇങ്ങനെ മതി.
ഇങ്ങനെ ആകുമ്പോ എങ്ങനെ ചെയ്യ്? ഇങ്ങനെ വെക്കേ, ഇങ്ങനെ വെച്ചാ മതി.
ആ, അങ്ങനെ ഇതോ.
പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മറ്റേ എളുപ്പമുണ്ടല്ലോ, കല്ലൊന്നും ഉറപ്പിച്ചതല്ലല്ലോ.
അത് എപ്പോഴും ചെയ്യാം. ഇത് നമ്മള് ഫുള്ള് ഹൈ ലെവൽ സംഭവമാണ്. താങ്കളൊന്ന് ചെല്ലു, ഐറ്റം എങ്ങനെയുണ്ട്?
ഇത്രയും നല്ല ഇത്രയും നല്ലൊരു പ്ലംബിങ്ങിന് ആവശ്യം.
എവിടെയും കിട്ടൂല ദുനിയാവില്.
എന്തായി ചൊറുക്ക് നോക്കിക്കുക കഴിഞ്ഞാ?
ചൊർക്കല്ല പൊളിച്ചപ്പോ ഇനിയിപ്പോ എന്തൊക്കെ ആവുക?
പൈപ്പും വേസും വെക്കലൊക്കെ കഴിഞ്ഞ് പൊളിച്ചല്ലേ?
എവിടേക്ക് എത്തിയില്ല, എവിടേക്ക് എത്തിയിട്ടില്ല. അവിടെ പുള്ളി ഇതൊക്കെ കാലിന്റെ നിറവും. ഇവിടുന്ന് ഇനി അങ്ങോട്ട് കയറിയാലേ
അങ്ങനെ അടുക്കളതാ.
ആ, അത് കുറച്ച് വിട്ടെന്ന് എടുക്കേ. ഞാൻ ആദ്യം എടുത്തീന് പൊളിച്ചിനീന്റെ മുന്നത്ത് കാണിങ്ങോട്ടുണ്ടോ, ഞാൻ തരാം. നമ്മളെ എടുത്തു തരാം കേട്ടോ. ഫുള്ള് വൈബിലാണ് മക്കളെ. പൈപ്പ് പൈപ്പ് പേർപ്പണി പറഞ്ഞാൽ പോരാ അല്ല കുഞ്ഞോളെ, ഗ്യാസ് പള്ളർച്ച പണിയാണ്. ഇതാണ് ഇങ്ങനെയാണ് വരിക. എന്താണ് ഈ ഒരു ലെവലിലുണ്ട്. ഇനി നമുക്ക് ഒരുപാട് സംഭവങ്ങളുണ്ട്, അന്ന് പറഞ്ഞാൽ ശരിയാവില്ല. ഇതാ ആ പിന്നെ നമ്മളെ ഇവിടെ ആദ്യത്തെ റോഡൊക്കെ ഉള്ള സ്ഥലം കണ്ടങ്ങളെ, നമ്മളിവിടെ മിറ്റം ഇങ്ങനെ ജെ സി ബി ഒക്കെ കൊടുന്ന് ഈ ഒരു ലെവലിലേക്കാക്കി. ഇനിയിപ്പോൾ റോട്ടുമെന്ന് നേരെ ഞങ്ങളെ മുറ്റത്തേക്ക് ഇറങ്ങാം. മറ്റേത് ഇങ്ങനെ പോകണം, എന്നിട്ട് അവിടെ അല്ലേ എന്നെ ഫ്രണ്ട് വെച്ച് അവിടേക്ക് ഇറങ്ങണം. അപ്പോൾ ഞങ്ങൾ അതൊക്കെ മാറ്റിയിട്ട് എന്താ ഈ ഒരു ലെവലിലാക്കി റോഡ് നേരെ വരുന്നു. ഇവിടെ ആക്കി ഞങ്ങളെ ഫ്രണ്ട് മിറ്റം. അപ്പോൾ ഏകദേശം മനസ്സിലായില്ലേ എന്താണ് ഞങ്ങളിവിടെ ഉദ്ദേശിക്കണമെന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇനി നമ്മളെ ഫ്രണ്ട് മിറ്റം വരിക. ഇവിടുത്തെ ഫ്രണ്ട് മിറ്റം ഒഴിവായി സൈഡ് മിറ്റം. മക്കളെ ഭയങ്കര പ്രശ്നത്തിലാണ്. നമ്മള് ഇതിന്റെ മുന്നേ വീഡിയോ എടുത്തപ്പോഴൊക്കെ ഒരു സ്കൂളിലായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ ഭയങ്കര പ്രശ്നത്തിൽ ഞങ്ങളെ കൂട്ടാതെ വീഡിയോ എടുത്തു എന്നാണ് പറയുന്നത്. എന്താ പ്രശ്നം? അയ്യാളകി എന്തടി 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 എന്റെ ഡയലോഗ് അവിടെ? അപ്പൊ സുലൈമാനൊക്കെ ഉണ്ട് വീഡിയോയില്. അപ്പൊ നിങ്ങളുണ്ടാ? അത് അതിനെ നൊളോളി നോക്കട്ടെ. അത് പിന്നെ ചിരിച്ച് ചിരിച്ച് ചിരിച്ച്. അപ്പൊ ഞാൻ ഒറിജിനൽ എങ്ങനെ നൊളോളിച്ചാ? ആ അത് വേറെ ആയിക്കോട്ടെ, നടക്കട്ടെ. അപ്പൊ മക്കളെ ഞങ്ങളെ കിച്ചണ് റെഡിയായി. ഞങ്ങളെ എങ്ങനെയുണ്ട് നമ്മളെ സാഹസികമായിട്ടുള്ള ബേസ്?
കുഴപ്പമില്ല, അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോവാം.
അതന്നെ അത്രേ നമ്മൾ പ്രതീക്ഷിക്കണുള്ളൂ. അഡ്ജസ്റ്റ്മെന്റ് അത്യാവശ്യം നടക്കും. അപ്പൊ എന്താ വെച്ചാല് ഇൻഷാ നമ്മളെ പരിപാടി കഴിയുമ്പോ ഇവിടെ തന്നെ ഇക്കാരം ബേസം വരാനുള്ള സ്ഥലം വരിക.
ഇല്ല, മറ്റേത് ഡൈനിങ് ഹാളത്തെ
എന്താണ് ആ ഡൈനിങ് ഹാളത്തെ ആ സാധനം, വാഷ് ബേസ് ആ സാധനം.
വാഷ്.
അപ്പൊ അതിനുള്ള സെറ്റപ്പാണ് കേട്ടോ. ആദ്യം വണ്ടീന്റെ ടയറ് ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഇങ്ങനെയാണ് പരിപാടി. അതിമ നേരെ വെച്ചിരിക്കണേ, സ്ക്രൂ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. വേണ്ട, എന്നാലും മാഷാ അല്ലാ കുഴപ്പമില്ല. പിന്നെ ഇതിപ്പോ എന്താണെന്ന് അറിയില്ല, എല്ലാവർക്കും നോമ്പാണ്. അപ്പൊ ഞങ്ങള് പൊൽച്ചക്കൊക്കെ ചോറിനോടൊരു മൂടില്ല. കുറെ ദിവസമൊക്കെ അത് ഇതൊക്കെ തിന്നുമ്പോ ചോറിനോടുള്ള ഒരു മൂടൊക്കെ വരും. അപ്പൊ അങ്ങനെ ട്ടാ. അപ്പൊ പെൽച്ചക്കത്തെ കോഴിമുട്ടയും ബ്രെഡും നമ്മളെ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ്. അപ്പൊ ബാക്കി പെൽച്ചക്കത്ത് കാണാട്ടാ.
ഉം പെൽച്ചക്ക് കാണാറിഞ്ഞപ്പോ പെൽച്ചക്ക് നെണിച്ചു തരുകയാണല്ലേ. പെൽച്ചക്ക് കാണാറിന് നെണിച്ചു വന്ന ഒരു അവസ്ഥ എന്തേ? ഇനി തുടങ്ങുക തുടങ്ങുക.
ആദ്യം പെൽച്ച പെൽച്ചാന്ന് പറയുമ്പോഴുള്ള മൂടില്ല. ഇപ്പൊ പെൽച്ചൊക്കെ നീച്ചു.
ഇങ്ങോട്ടല്ല.
ബ്രഷ്
ബാത്റൂമിലെ നമ്മളെ റൂമിലെ സ്പെഷ്യൽ കുക്കാണ് കേട്ടോ പെൽച്ചക്ക്.
Cooker
Bread omelette.
Bread omelette. റമദാനിനെ ഉഷാറാക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. ബ്രെഡ് ഓംലേറ്റ്
ബ്രെഡ് ഓംപ്ലേറ്റിന്റെ പരസ്യമല്ലേ? പരസ്യങ്ങൾ ഏത് വേണമെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കുന്നു.
പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കും. രാത്രി പുലർച്ചയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ വന്ന് നമ്മൾ ബ്രെഡ് ഓംലേറ്റ് തിന്ന് കാണിക്കുന്നതാണ്.
ഷസ, ഏയ് ഇജ്ജ് നെണിച്ചുണ്ടോ? പെൽച്ചക്ക് എണിച്ചുണ്ടാ? എൻ്റെ മോ എന്താ ചാടി നെണിച്ചോണ ഓരോരുത്തർ. ഷസ അല്ല ഷിയ, ഷിയ പെൽച്ചക്ക് എണിച്ചുണ്ടാ? നോമ്പോൽക്കുണ്ടാ? എന്നാ നെണിച്ച. പുകയൂർ കടൻ്റെ നമ്പറൊക്കെയാണ് കാണുന്നത് ഷിയാനെ കാണിച്ചുമ്പോ. ആ
പല്ലേക്കണോ?
പല്ലേക്കണോ? ബാത്റൂമിൽ കിടക്ക. ഇങ്ങോട്ടൊക്കെ പേസ്റ്റ് അവിടെ ആക്കി വെച്ചേക്കണ് കേട്ടാ. ഏയ് ഇങ്ങോട്ട് നോക്ക. വേദനിച്ചൂട് വേദനിച്ചൂട്
Oh, fresh, fresh, fresh.
എണിച്ച ഇനി നേരല്ല. ഉം
Bread omelette, bread omelette, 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 bread omelette.
ഏ പൊയ്ക്കാണി.
ചെച്ചല്ല സിയ ചെച്ചാലിച്ചപ്പോ അങ്ങനെ വാറ്റ വെച്ചല്ലേ.
ShiyaShaza
ആ ഓളൊറ്റയടിക്ക് നിനച്ചേ.
ആ ഒന്നിച്ചരുത്.
ഞാൻ ആക്കിതാ.
ഏ
ഇത് നോമ്പോൽക്കണ്ടാ?
പിന്നെ തന്നെ പോൽക്കണം
നാളെ ലീവ് വേണം. ഒരു ദിവസം മാത്രമാണ് വിളിക്കുള്ളൂ.
സ്കൂളില്ലാത്തന്നോ?
സ്കൂളിലൊന്നും ഞങ്ങളെ കൊണ്ട് കഴിയില്ലല്ലോ മോണ. നമ്മള് ഞങ്ങൾക്കറിയാം സ്കൂളിൽ ഒരുപാട് പരിപാടികളൊക്കെ ഉള്ളതാണ്, ഓടുക, ചാടുക, നടക്കുക, തുള്ളുക അല്ലേ? അപ്പൊ നമുക്ക് നോമ്പ് നോൽക്കൽ അത്ര പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. നിങ്ങളെ മനസ്സിലാക്കണം. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ ഡി മുത്തുമണി? നിനക്ക് ടേസ്റ്റ് ഉണ്ടോ ഡി മുത്തുസേ? സൂപ്പറാണോ ഡി? അടിപൊളിയാണോ? എന്നിട്ട് എന്താ എളിച്ചെത്തി മൂന്താ വലിച്ചൊക്കെ? ഞാൻ തിന്നോടി മമ്മ, തിന്നോടി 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 തിന്നോടി. നിങ്ങൾ വേറെ വൃത്തിയാക്കി വെച്ചാൽ എനിക്ക് അതാണ് പണി. ഉണ്ടാക്കുക കൊളാക്കുക എന്നുള്ളതൊക്കെ എൻ്റെ പരിപാടി. വേറെ റെഡിയാക്കി വെക്കുക. ആ പഴമുണ്ട് കദളി വാഴത്തോ പിലിരുന്ന് ഇതാണ് കേട്ടോ കദളി വാഴ പഴം. ആ ചോപ്പ് കദളിയ വേറെ തിന്നോടി. ആ അതൊക്കെ എന്ത് മുഖാണിത്. അപ്പൊ ഞാന് തിന്നാൻ നിക്കാട്ടാ.
ഞങ്ങളെ പറയുന്നു തിന്നോ.
അപ്പൊ അതാ പെൽച്ചക്കത്തെ ഫുഡ് പരിപാടികളൊക്കെ കഴിഞ്ഞു. പക്ഷേ അത് നമ്മളെ നിസ്കരിച്ചിട്ടുണ്ടാ പിന്നെ. അപ്പൊ ഞങ്ങളിതാ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പൊ ആദ്യത്തെ പെൽച്ച ഇതാ അത്താഴം പെൽച്ച, ആ പെൽച്ച ഞങ്ങൾ അങ്ങനെ പറയും, പുലർച്ചെ എന്നുള്ള പെൽച്ച അങ്ങനെ ആക്കി.
പെൽച്ച പെൽച്ച പറഞ്ഞാൽ ചിലപ്പോൾ ആർക്കും മനസ്സിലാവും.
അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ.
വണ്ടി പോയുമ്പോ
ചാനൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ആക്കാൻ നിങ്ങൾ ആക്കിക്കാളെ, എപ്പോഴെപ്പോഴും ഇങ്ങനെ പറഞ്ഞു വെപ്പിച്ചു. സിമള അപ്പൊ ഒരു ബൈ ബൈ പറഞ്ഞേ.
Bye bye.
അപ്പൊ ടാറ്റാ ബൈ ബൈ.